smartphone വാങ്ങുമ്പോൾ അവസാനം ഇറങ്ങിയ എല്ലാ ഫീച്ചറുകളും അല്ലെങ്കിൽ ഇറങ്ങാൻ പോകുന്ന ഫീച്ചറുകളും കൂടി ഉൾപ്പെടുത്തിയുള്ള ഫോൺ വാങ്ങാനാണ് ഇപ്പോൾ പലരും ആഗ്രഹിക്കുന്നത്. ഫീച്ചറുകൾ കൂടുന്നതനുസരിച്ച് ഫോണിനായി ചിലവാകുന്ന പണവും അധികമാകും. ഇത്ര ഭയങ്കര ഫീച്ചറുകൾ നിങ്ങൾക്ക് ശരിക്കും ഉപയോഗപ്രദമാകുമോ എന്ന് അറിയേണ്ടതായുണ്ട്. 2025 ലോഞ്ച് ചെയ്ത സ്മാർട്ട് ഫോണുകളിലെ അതിഭീകര ഫീച്ചറുകളാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തേത് 200 മെഗാ പിക്സൽ ക്യാമറ. കേൾക്കുമ്പോൾ തന്നെ പലരും വീണുപോകും. പക്ഷേ ക്യാമറയുടെ ക്വാളിറ്റി നിർണ്ണയിക്കുന്നത് ക്യാമറയുടെ സെൻസർ സൈസും ഇമേജ് പ്രോസസ്സിങ്ങിനുള്ള മികവുമാണ്. ഇത്രയും മെഗാ പിക്സലുള്ള ക്യാമറയിൽ പകർത്തുന്ന ഇമേജ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ അതിൻ്റെ സൈസ് കംപ്രസ് ചെയ്ത് സാധാരണ ഒരു ഇമേജ് പോലെയാകും. 200 മെഗാ പിക്സൽ ക്യാമറയേക്കാൾ മികച്ചത് 1/1.3 അല്ലെങ്കിൽ 1 സെൻസർ സൈസുള്ള ഒരു 48 അല്ലെങ്കിൽ 64 MB ക്യാമറയാണ്. രണ്ടാമത്തേത് 1 terabyte storage. 4K Pro Res വീഡിയോയിൽ മണിക്കൂറുകളോളം ഫോൺ ഉപയോഗിച്ച് ഫിലിം ഷൂട്ട് ചെയ്യുന്ന ആളല്ല നിങ്ങളെങ്കിൽ 1 TB സ്റ്റോറേജിന്റെ ആവശ്യം ഇല്ല. എല്ലാ കാര്യങ്ങൾക്കും ഫോൺ ഉപയോഗിക്കുന്നവർക്ക് പോലും 128 GB അല്ലെങ്കിൽ 256 GB ആവശ്യത്തിലധികമാണ്. ഇതിലധികം സ്റ്റോറേജ് ഉള്ളൊരു ഫോൺ വാങ്ങുമ്പോൾ നിങ്ങൾ ശരിക്കും ഒഴിഞ്ഞ സ്ഥലത്തിനായാണ് പണം മുടക്കുന്നത്. മൂന്നാമത്തേത് 8K video recording. 8K futuristic ആയിട്ട് തോന്നും, പക്ഷേ ടെലിവിഷനിൽ പോലും 1080p അല്ലെങ്കിൽ 4K വീഡിയോസിന് ഹൈ ക്വാളിറ്റി വിഷ്വൽസ് നൽകാൻ കഴിയുന്നുണ്ട്. 8Kയിൽ വീഡിയോ ഷൂട്ട് ചെയ്താൽ ഒരു വീഡിയോയ്ക്ക് തന്നെ വലിയ സ്റ്റോറേജ് സ്പേസ് നഷ്ടമാകും. അതിനൊപ്പം ബാറ്ററി വേഗത തീരുകയും ചെയ്യും. 8K videos edit ചെയ്യണമെങ്കിൽ പോലും ഒരു പവർഫുൾ PC വേണ്ടി വരും. 8K video പൊങ്ങച്ചത്തിനല്ലാതെ തൽക്കാലം പ്രയോജനത്തിൽ കൊള്ളില്ല. നാലാമത്തേത് ഫോൾഡബിൾ സ്ക്രീൻ. ഷോ ഓഫിന് അടിപൊളിയാണിത്. പക്ഷേ നല്ല വില കൊടുക്കേണ്ടി വരുന്നതിനൊപ്പം സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ രണ്ട് പീസാകും. സാധാരണ ഉപയോഗത്തിന് ഇത് ആവശ്യമേ ഇല്ല. ഫോണിലെ ടെക്നോളജി കൂടുന്നതനുസരിച്ച് റിപ്പയർ ചെലവും വർദ്ധിക്കും. എത്ര നാൾ ഉപയോഗിക്കാൻ കൊള്ളും എന്നത് മറ്റൊരു കാര്യമാണ്. അഞ്ചാമത്തേത് സാറ്റലൈറ്റ് കോളിംഗ്. വിദൂര സ്ഥലങ്ങളിൽ പെട്ടുപോയാൽ ഉപകാരപ്പെടും എന്ന് തോന്നും. ഹിമാലയം കയറുമ്പോഴോ സമുദ്രയാത്ര ചെയ്യുമ്പോഴോ ഒക്കെ. പക്ഷേ സ്വന്തം ഉത്തരവാദിത്തങ്ങൾ വിട്ട് പോകാൻ സാവകാശമില്ലാത്തവർക്ക് ഈ സാറ്റലൈറ്റ് നെറ്റ്വർക്ക് കണക്ഷൻ എന്ന് ഉപയോഗിക്കാനാണ്. സിറ്റിയിലും ടൗണിലും ജീവിക്കുന്നവർക്ക് മൊബൈൽ കണക്ഷൻ ധാരാളമാണ്. അതുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിനേക്കാൾ മികച്ച ഒന്ന് വാങ്ങാൻ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായത് മാത്രം നോക്കുക. വൻപിച്ച ഫീച്ചറുകളുടെ പിന്നാലെ പോകാതിരിക്കുക. കാരണം നിങ്ങളുടെ ആവശ്യത്തിന് ഉതകുന്ന ഫോണാണ് ഏറ്റവും സ്മാർട്ട്.